ഇംഗ്ലീഷ് premier league ഇൽ നാളെ തീപാറും പോരാട്ടമാണ്. ലോകമെമ്പാടും ആരാധകരുള്ള രണ്ട് ചെമ്പടകൾ പരസ്പരം ഏറ്റുമുട്ടുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ തട്ടകമായ ഓൾഡ് ട്രാഫോർഡിൽ പോരിനിറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും ചിന്തിക്കാൻ ലിവർപൂളിനാകില്ല. കാരണം കിരീട പോരാട്ടത്തിൽ മുൻപന്തിയിലുള്ള ലിവർപൂളിനെ ഒരു സമനിലയോ തോൽവിയോ പോലും പിന്നോട്ട് വലിക്കും. തങ്ങളുടെ ഏറ്റവും മോശം സീസണുകളിലൊന്നിലൂടെ കടന്നുപോകുന്ന യുണൈറ്റഡിനാകട്ടെ ആരാധകരെ തണുപ്പിക്കാനും ആത്മവിശ്വാസം വീണ്ടെടുക്കാനും ഈ ജയം അത്യാവശ്യമാണ്. ആവേശം വാനോളമുയരുമ്പോൾ ആരാധകർക്കിടയിൽ പോരിനും സാധ്യതയേറെയാണ്. എന്നാൽ മത്സരത്തിന് മുമ്പേ ആരാധകർക്ക് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് liverpool കോച്ച് യുർഗൻ ക്ലോപ്പും യുണൈറ്റഡ് കോച്ച് എറിക് ടെൻഹാഗും. രണ്ട് ടീമുകളുടെയും ആരാധകർ അല്പം നിലവാരം കാത്തുസൂക്ഷിക്കണമെന്നാണ് ഇരുവരും മുന്നറിയിപ്പ് നൽകിയത്. പോയ മാസം നടന്ന എഫ് എ കപ്പിൽ ലിവർപൂളിനെതിരെ വിജയിച്ചതിന് പിന്നാലെ വിവാദ ചാൻസ് പാടിയതിന്റെ പേരിൽ യുണൈറ്റഡ് ആരാധകരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഓരോ liverpool ആരാധകരും വേദനയോടെ ഓർക്കുന്ന ഹിൽസ്ബർഗ് ദുരന്തത്തെ പരിഹസിച്ചുകൊണ്ടുള്ള ചാൻസാണ് യുണൈറ്റഡ് ആരാധകർ അന്ന് പാടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഏപ്രിൽ പതിനഞ്ചിന് നടന്ന എഫ് എ കപ്പിൽ liverpool നോട്ടിംഗ്ഹാംഷെയർ മത്സരത്തിനിടെയാണ് ഹിൽസ്ബർഗ് liverpool ആരാധകരുടെ ചോരയിൽ മുങ്ങിയത്. മത്സരത്തിന്റെ കിക്ക് ഓഫിന് മുന്നോടിയായുള്ള തിക്കിലും തിരക്കിലും പെട്ട് തൊണ്ണൂറ്റിയേഴ് പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. എഴുന്നൂറ്റി അറുപത്തി ആറ് പേർക്ക് മാരകമായ പരിക്കുകളുമേറ്റു. പോലീസ് liverpool ആരാധകരുടെ അച്ചടക്കരാഹിത്യമാണ് മരണത്തിന് കാരണമെന്ന രീതിയിൽ കഥകൾ പുറത്തിറക്കിയെങ്കിലും തിരക്ക് നിയന്ത്രിക്കുന്നതിൽ സൗത്ത് യോർക്ക്ഷയർ പോലീസിനുണ്ടായ പരാജയമാണ് മരണത്തിന് കാരണമെന്ന് അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച ടൈലർ റിപ്പോർട്ട് അടിവരയിട്ട് പറഞ്ഞു. അപകടത്തെ തുടർന്ന് മാറ്റിവെച്ച മത്സരം ഒരു മാസത്തിന് ശേഷം പുനഃസംഘടിപ്പിക്കുകയും liverpool വിജയിക്കുകയും ചെയ്തിരുന്നു. ഈ ദുരന്തത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ചാന്റുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർ പാടിയത് liverpool ആരാധകരെ ക്ഷുഭിതരാക്കിയിരുന്നു. ഇതുപോലെ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ദുരന്തകഥ യുണൈറ്റഡിനുമുണ്ട്. മ്യൂണിക് ദുരന്തത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഫെബ്രുവരി ആറിനായിരുന്നു കാൽപന്ത് ചരിത്രത്തിലെ ആ കറുത്ത ദിനം. യൂഗോസ്ലോവിയൻ തലസ്ഥാനമായ ബെൽഗ്രേഡിലുള്ള മത്സരത്തിന് ശേഷം യുണൈറ്റഡ് താരങ്ങളുമായി മടങ്ങിയ വിമാനം ഇന്ധനം നിറക്കാനായി ജർമ്മൻ നഗരമായ മ്യൂണിക്കിൽ ഇറങ്ങി. ടേക്ക് ഓഫിനായി കുതിച്ച വിമാനം റൺവേയിലെ ചളിയിൽ പുതയുകയും തീപിടിക്കുകയും ചെയ്തു. ഇരുപത് യാത്രക്കാർ തൽക്ഷണം മരണത്തിന് കീഴടങ്ങി. മൂന്ന് പേർ പിന്നീട് മരണപ്പെട്ടു. മരിച്ചവരിൽ എട്ട് പേർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ വിഖ്യാതമായ ടീമംഗങ്ങളായിരുന്നു. ഏറെ പണിപ്പെട്ടാണ് യുണൈറ്റഡ് ഈ ദുരന്തത്തെ മറികടന്നത്. മാഞ്ചസ്റ്റർ ആരാധകരെ ചൊറിയാനായി ഇതുമായി ബന്ധപ്പെട്ട ചാൻസുകൾ എതിർ ടീമുകൾ ചൊല്ലിയത് വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കളിക്കിടയിലുള്ള ഇത്തരം അനാരോഗ്യകരമായ പ്രവണതകൾക്കെതിരെ liverpool fc ഫൗണ്ടേഷനും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫൗണ്ടേഷനും രംഗത്തെത്തിയിരുന്നു. ദുരന്തങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ചാന്റുകൾ ചൊല്ലുന്നതിനെതിരെ യുവാക്കളെ ബോധവൽക്കരിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ക്ലബിലെ മുൻ താരങ്ങളുടെയും രണ്ട് പ്രവിശ്യകളിലെയും മേയർമാരുടെ പിന്തുണയും ഇതിനുണ്ട്. ഇതിന് പിന്നാലെയാണ് Klopp തന്നെ ഇതിനെതിരെ രംഗത്തെത്തുന്നത്. Klopp പറഞ്ഞതിങ്ങനെ: രണ്ട് ക്ലബും ലോകത്തിലെ മികച്ച ടീമുകളാണ്. ഇത്തരം സമയങ്ങളിൽ കുറച്ച് നിലവാരം കാണിക്കേണ്ടതുണ്ട്. അത്തരം ചാന്റുകൾ പാടരുത്. പിച്ചിൽ പന്ത് തട്ടിക്കൊണ്ട് പോരാടാം. സമാനമായി തന്നെയാണ് ടെൻഹാഗിന്റെയും പ്രതികരണം. ലോകത്തെ മഹത്തായ കായിക പോരാട്ടങ്ങളിലൊന്നിന്റെ അന്തസത്ത കളയരുതെന്നും ഇത്തരം ചാന്റുകൾ ഇല്ലാതിരിക്കുമെന്ന് ഞാനും യുർഗനും വിശ്വസിക്കുന്നതായും ടെൻഹാഗ് കൂട്ടിച്ചേർത്തു. എഫ് എ കപ്പിലെ തോൽവിയിൽ നിന്നും പാഠം പഠിച്ചെന്നും മത്സരത്തിൽ ശക്തമായി തിരിച്ചുവരുമെന്നും കൂടി സൂചിപ്പിച്ചാണ് Klopp വാർത്താസമ്മേളനം അവസാനിപ്പിച്ചത്.